വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റ് നടത്തപ്പോൾ ഗോൾഡ് വലിയ രീതിയിലുള്ള ഒരു തകർച്ചയിലേക്ക് പോലും പോയിട്ടുണ്ടായിരുന്നു. ഒരു മഴ എപ്പോഴാണ് എന്താണ് മഴ പെയ്യുന്നത് വരെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞല്ലോ ഒരാൾ, മഴ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മഴ പെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതേപോലെ ഗോൾഡ് നല്ല രീതിയിൽ താഴേക്ക് പോയിട്ടുണ്ട്. ഇന്ത്യയിൽ അപ്പോഴൊന്നും ഇന്ത്യയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ ഫ്രീ ആയി ചെയ്യാൻ നോക്കിയപ്പോഴേക്ക് സ്വർണ്ണവില എന്താ ചെയ്തു, കുതിച്ചുയർന്നിട്ടുണ്ട്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും ഒന്നുപോലെ. കാരണം ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില കുതിച്ചുയരുന്ന ആഴ്ചയായിരിക്കാം ഇത് എന്നുള്ളത്. അപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റൊക്കെ ഭയങ്കര ഇടിച്ചിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ട്. 2922 US dollar, 2900-ൻ്റെ മുകളിലാട്ടോ, വേറെ കാര്യം. 2922 US ഡോളറിൻ്റെ ആ ഒരു താഴേക്ക് പോലും ഗോൾഡ് അവിടെ പോയി. പക്ഷേ ഗോൾഡിന് അവിടെ നിൽക്കാൻ കഴിയില്ല. ഗോൾഡ് വേഗം കറക്ഷൻ ചെയ്ത് വീണ്ടും 2941 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില കയറി എന്നുള്ളതാണ്. US consumer പ്രൈസിൻ്റെ data, sorry, US personal consumption expenditure data വരാനുള്ള ഒരാഴ്ചയാണിത്. അപ്പോൾ സ്വർണ്ണവില ഇനി കൂടുകയോ കുറയോ എന്നുള്ള സംശയമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. മെക്സിക്കോ, കാനഡ ആ ഒരു വലിയ എക്സസ് താരിഫ് ത്രെട്ട് ഉണ്ടല്ലോ. അപ്പോൾ ആ ട്രേഡ് ടെൻഷൻ ഉണ്ടാകുകൊണ്ട് തന്നെ US London മാർക്കറ്റൊക്കെ ഭയങ്കരമായ രീതിയിൽ ഭയങ്കര കൺസേൺ ആണ് ഇത്. അപ്പോൾ ആ ഒരു ഗോൾഡ് പ്രൈസിൻ്റെ രീതി തന്നെ വലിയ രീതിയിൽ അൺസർട്ടനിറ്റി പാനിക്കൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഗോൾഡ് പ്രൈസ് ഇനിയും ഉയരും. മാത്രമല്ല ബോണ്ട് ഈൽഡ് ആണെങ്കിൽ 4.4% ഇടിഞ്ഞിട്ടുമുണ്ട്. ഈ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഇൻഫ്ലേഷൻ ഗോജ് തന്നെയാണ്, പണപ്പെരുപ്പത്തിൻ്റെ അളവ് പോലെ തന്നെ എന്ന് നമുക്കതിനെ വിളിക്കാം. അപ്പോൾ ആ സാധനം വരുമ്പോൾ അത് ഹൈ ലെവലിൽ ആയി അത് നല്ല ഇൻഫ്ലേഷൻ നമ്പർ വരുമെന്നാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വീണ്ടും സ്വർണ്ണവില കുതിച്ചു വരും എന്നാണ് ഇന്ത്യയിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ പ്രൈസ് 64,600 കേരളത്തിൽ സ്വർണ്ണവില. നാളെ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാവാത്ത നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ നെഗറ്റീവ്നെസ് ഉണ്ട്. പക്ഷേ വൻ നെഗറ്റീവ്നെസ്സിൽ നിന്ന് ഗോൾഡ് 30 സംതിങ് ആ റേഞ്ചിലേക്കുള്ള തകർച്ചയിൽ നിന്ന്, അല്ലെങ്കിൽ $30 ഇടിച്ചിൽ നിന്ന് വെറും $11 ഇടിച്ചിൽ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. എന്തായാലും സ്വർണ്ണവില ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ബാറ്റ്സ്മാൻ അദ്ദേഹം ഇപ്പോൾ സച്ചിൻ എടുക്കുക, അദ്ദേഹം 0 റൺസ് എടുത്തു, 100 റൺസ് എടുത്തു. അങ്ങനെ നിൽക്കുമ്പോൾ ആ കളിക്കാരൻ എന്താക്കും, അവിടെ വീണ്ടും അടുത്ത മാച്ചിലും അദ്ദേഹത്തെ കളിപ്പിക്കുകയാണ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഹയർ ലെവലിലേക്ക് ഓരോ സമയം റെക്കോർഡുകൾ ഓരോ സമയവും ഗോൾഡ് തകർത്തിട്ട് പിന്നെ താഴേക്ക് പോകുന്നു അർത്ഥം ഗോൾഡ് ഇനി താഴേക്ക് താഴേക്ക് പോകുന്നു എന്നുള്ളതല്ല. അപ്പോൾ ഇനിയും അത് ഒരു ഹെൽത്തി കറക്ഷനായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. ഗോൾഡ് ഇനി അടുത്ത റെക്കോർഡ് അടുത്ത ദിവസം തകർക്കുക, അങ്ങനത്തെ രീതിയിലായിരിക്കും ഗോൾഡ് മുകളിലേക്കായിരിക്കും പോവുക. അല്ലാതെ താഴേക്ക് താഴേക്കുള്ള ഒരു സ്പൈറൽ മൂവ്മെൻ്റ് അല്ല, നേരെ മറിച്ച് മുകളിലേക്ക് മുകളിലേക്കുള്ള ഒരു എന്താ സ്പൈറൽ മൂവ്മെൻ്റ് ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വരിക. അല്ലെങ്കിൽ താഴേക്ക് താഴേക്കുള്ള ഒരു ഓസിലേറ്ററി മൂവ്മെൻ്റ് ആയിട്ടൊന്നും നിങ്ങൾ ഈ പുൾ ബാക്കുകളെ കാണരുത് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.